ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ colour colour paper A four sheet എന്നൊക്കെ പറയാം. എ ഫോർ ഷീറ്റിന്റെ സൈസാണ്. അതുകൊണ്ട് ഞാനിതിനെ എ ഫോർ ഷീറ്റ് എന്ന് വിളിക്കും. ഒരു ആ ഒരു ഇഞ്ച് ഇത്തിരി കൂടുതലും കൂടി ഉണ്ടാവും. ആ വലിപ്പത്തിന് നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഞാൻ ഇതുപോലെ ഒരു കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അളവിനെടുക്കുകയാണേ. എന്നിട്ട് അതിന്റേതായ ഷേപ്പിന് നമുക്ക് മുറിച്ചെടുക്കണം. പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇതുമാതിരി ഒരു കാർഡ്ബോർഡ് കഷ്ണം മുറിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഈ ബുക്കിന്റെ പുറം ചട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. ഞാൻ ഒരു നോട്ടീസ് രണ്ടെണ്ണം ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം ഇതിൽ പശ തേക്കുന്നു. നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലുള്ള കൊച്ചു കൊച്ചു പൂക്കളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒട്ടിച്ചു കൊടുക്കാം.
ഹുക്ക് പിടിപ്പിച്ചു. ഇനി നമുക്ക് എ ഫോർ ഷീറ്റ് ഞാൻ നമുക്ക് ഇതുപോലെയുള്ള ഓരോ റിബൺ പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാനാണ് കേട്ടോ ഇതുപോലത്തുള്ള സൂത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചത്. ഏറ്റവും നീളം കൂടിയത് നടുക്ക് കൊടുക്കാം, ഹുക്കിന് നേരെ താഴെയായിട്ട്. നമ്മുടെ സംഭവം ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലെത്തിട്ടോ. എടുത്ത് കാണിക്കാവേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് ചെയ്യണം കേട്ടോ. ഈ ഹുക്ക് എവിടെയെങ്കിലും നമുക്ക് ഞാത്തിടാം. ഒന്ന് ഉണങ്ങട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.